ഹായ് ഫ്രണ്ട്സ്, Gopu's Journeyയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല നാടൻ കുരുമുളക് ചതച്ച് ചേർത്ത ചിക്കൻ കറിയാണ് റെഡിയാക്കുന്നത്. അതിനായിട്ട് 1.5 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നന്നായിട്ട് തരിയായിട്ട് പൊടിച്ചെടുത്തിട്ടുള്ള കുരുമുളക് പൊടി അത് 2 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. പാകത്തിന് നമുക്ക് ഉപ്പ് ചേർക്കാം. പുളിക്ക് ആവശ്യമായിട്ട് 2 ടേബിൾ സ്പൂൺ തൈരാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. തൈരിന് പകരം നമുക്ക് വിനീഗറോ ചെറുനാരങ്ങ നീരോ നമുക്ക് ചേർക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നന്നായി മിക്സ് ചെയ്ത് നമുക്ക് അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെക്കണം. തലേ ദിവസം രാത്രി ചെയ്തിട്ട് പിറ്റേ ദിവസം വെക്കുകയാണെങ്കിൽ കൂടുതൽ നല്ലത്. കറി വയ്ക്കാനായിട്ട് ഞാൻ ഇരുമ്പിൻ്റെ കടായിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് 2 മീഡിയം സൈസ് സവാള നീളത്തിൽ അരിഞ്ഞത് ചേർക്കാം. നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇരുമ്പിൻ്റെ കടായി ആയതുകൊണ്ട് തന്നെ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് നന്നായി വഴന്ന് കിട്ടും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. തീയുടെ അളവ് നമുക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്. പാകത്തിന് ഉപ്പ് ചേർക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്കത് വഴന്ന് കിട്ടും. ബ്രൗൺ നിറം ഒന്ന് ബ്രൗൺ നിറമായി വരുമ്പോൾ നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് നമുക്ക് ചേർക്കാം. രണ്ടും ഒരേ ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പെട്ടെന്ന് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന അധികം മസാല ഇല്ലാത്ത ഒരു കറിയാണ് ഞാനിത് കാണിക്കുന്നത്. ഇത് അപ്പത്തിൻ്റെ കൂടെയോ നൂലപ്പത്തിൻ്റെ കൂടെയോ പുട്ട്, ചപ്പാത്തി, പത്തിരി എന്നീ പലഹാരങ്ങളെ കൂടെ കഴിക്കാനായിട്ടുള്ള നല്ലൊരു കോമ്പിനേഷനായിട്ടുള്ളൊരു കറിയാണ്. ഇതേ സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രഷായിട്ടുള്ള കറിവേപ്പില ചേർക്കാം. അത് 2-3 തണ്ട് നമുക്ക് ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് 2 പച്ചമുളക്, നാടൻ പച്ചമുളക് തന്നെയാണ്, രണ്ടെണ്ണം കീറി നമുക്കതിലേക്ക് ചേർക്കാം. ഇനി നമുക്ക് ഒന്നും കൂടി നന്നായിട്ട് ബ്രൗൺ നിറമായിട്ട് വരട്ടെ. അപ്പോൾ നമുക്കൊരു ചെറിയ തക്കാളി നമുക്ക് നീളത്തിലരിഞ്ഞ് ചേർക്കാം. ഒരു പുളിക്ക് വേണ്ടി, പുളിക്ക് നമ്മൾ തൈര് ചേർത്തിട്ടുണ്ട്, എന്നാലും ഒരു ചെറു പുളി ഒന്നുകൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തക്കാളി ചേർത്തത്. തക്കാളി വേണ്ട എന്നില്ലാത്തവർക്ക് അത് നമുക്ക് ഒഴിവാക്കിയെടുക്കാം. പക്ഷേ തക്കാളി ഇടുമ്പോഴാണ് അതിൻ്റേതായൊരു രുചി വരാറുള്ളത്. നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ അതിന് ശേഷം വേണം നമുക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർക്കാൻ. ഇതിലേക്ക് അധികം പൊടികൾ നമ്മൾ ചേർക്കണില്ല. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി നമ്മൾ ഫ്രഷായിട്ട് പൊടിച്ചിട്ടുള്ള ഗരം മസാല, അത് ഒരു തരി തരിയായിട്ട് തന്നെയാണ് ഞാൻ പൊടിച്ചിട്ടുള്ളത്, ഫൈനായിട്ട് പൊടിയായിട്ടില്ല. അത് നമുക്ക് 1 ടേബിൾ സ്പൂൺ ചേർക്കാം. 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകപ്പൊടിയും കൂടി ചേർക്കാം. ഇത്രയേ ഉള്ളൂ നമ്മൾ പൊടികൾ. അത് ചേർത്ത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടായൊരു പെരിഞ്ജീരകത്തിൻ്റെയും മസാലയുടെയും ഒക്കെ ഒരു പച്ചക്കുത്തൊന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ നമുക്ക് ചേർക്കാം.
ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറി തന്നെയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. നമ്മൾ ഫ്രഷായിട്ട് പൊടിച്ചെടുക്കണം. നമ്മളുടെ വീട്ടിലെപ്പോഴും സുലഭമായിട്ടുണ്ടാവുന്ന സാധനങ്ങൾ മാത്രമേ ഇതിലുള്ളൂ. ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിനായിട്ട് ഇത് ഇളക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് വേറൊരു അടുപ്പിൽ കുറച്ച് വെള്ളം തിളപ്പിക്കേണ്ടതുണ്ട്. ഇതിലേക്ക് നമുക്ക് പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല. കാരണം അത് പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റേതായ ടേസ്റ്റ് കിട്ടില്ല. ഇതിലേക്ക് തിളച്ച ചൂടുവെള്ളം തന്നെ നമ്മൾ ചേർക്കേണ്ടതുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചൂടുവെള്ളം ചേർക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ തിളയ്ക്കണതിനൊപ്പം തന്നെ ചിക്കനിലുള്ള വെള്ളവും ഇതിലേക്ക് ഊറി വരും. അപ്പോൾ അതിൽ കിടന്നിട്ട് വേണം നമുക്ക് ചിക്കൻ വെന്ത് വരാൻ. മൂടി അടച്ച് വേവിക്കണം, എന്നാലാണ് ആ ഒരു നല്ല സ്മൂത്തായിട്ട് വെന്ത് കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് അടി പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കിയൊന്ന് കൊടുക്കണം. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് കറക്റ്റ് അല്ലേ എന്നുള്ളത് നോക്കണം. അതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില കൂടിയിടാം. എന്നിട്ട് അടച്ച് നമുക്ക് വേവിക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കണം. ഇത് ചാറ് നന്നായിട്ട് കുറുകി വറ്റി വരുന്നുണ്ട്. ചിക്കനിലേക്കൊക്കെ പിടിച്ച് നന്നായിട്ട് നമുക്കത് കാണുമ്പോൾ, ടെക്സ്ചർ കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് വരുന്നുണ്ട്. നല്ല സ്മെല്ലാണ് ഈ സമയത്ത്. ഇതിലേക്ക് നമുക്ക് കുറച്ചുകൂടി ഫ്രഷ് കറിവേപ്പില കൂടി ഇടാം. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി തന്നെയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ ചാറ് വേണ്ട എന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഡ്രൈ ആയിട്ട് എടുക്കാം. ഞാനിത് പത്തിരിക്ക് വേണ്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ച് നല്ല തിക്ക് ചാറായിട്ട് തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അറിയിക്കണം. അപ്പോൾ നല്ല നാടൻ കുരുമുളക് ചേർത്തിട്ടുള്ള ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.